നമ്മുടെ നെൽപ്പാടങ്ങളെല്ലാം ഇപ്പം ഇത്രയും പച്ച വിരിച്ച നിലയിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഭംഗിയാ നോക്കിയാൽ കാണാൻ. അപ്പോൾ നമ്മുടെ christmas വിശേഷങ്ങളും കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ christmas ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഒരു 4 ദിവസം ഞങ്ങൾ christmas പാടാനായിട്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ ഒന്നിച്ച് തന്നെയുള്ള ഒരു christmas ആഘോഷമായിരുന്നു കേട്ടോ. 4 ദിവസമാണ്. വീടുകളിലെല്ലാം ഇറങ്ങി നമ്മുടെ ഇടവകയിൽപ്പെട്ട എല്ലാ വീടുകളിലും പിന്നെ നമ്മളെ വിളിക്കുന്ന വീടുകളിലും ഒക്കെ നമ്മൾ കയറും. അങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ christmas ആഘോഷിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ ആഘോഷം അവിടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിലാണല്ലോ ഇനി അടുത്ത ആഘോഷം. അപ്പോൾ 24-ാം തീയതി വൈകുന്നേരമാണ് നമ്മുടെ അടുത്ത ആഘോഷം നമ്മുടെ വീട്ടിൽ നടക്കുന്നത്. 23 വരെ നമ്മൾ കരോള് പാടാൻ വേണ്ടി പോയിട്ടോ 4 ദിവസം. അതിനുശേഷം നമ്മൾ വീട്ടിൽ എന്താ ഇവന്മാരെല്ലാവരും കൂടി പിള്ളേരെല്ലാവരും കൂടി അങ്ങോട്ട് ആഘോഷിക്കുക. അവർ എങ്ങനെയെങ്കിലും christmas ആകാൻ നോക്കിയിരിക്കുക. പടക്കം പൊട്ടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പടക്കം പൊട്ടിക്കാൻ ഇഷ്ടമാണ്. പൊട്ടിക്കാൻ നേരത്തെ ഇച്ചിരി പേടിയാണ്, പക്ഷെ എന്നാലും അവർക്ക് പടക്കം പൊട്ടിക്കണം. ആരോണൊക്കെ ഭയങ്കര ആഘോഷത്തിലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. കേക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ 26-ാം തീയതി ഞങ്ങൾക്കൊരു എക്യുമെനിക്കൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം ആ ഡാൻസിൻ്റെയൊക്കെ ചാർജ് എനിക്കായിരുന്നു കിട്ടിയത്. അപ്പോൾ നമ്മുടെ പിള്ളേരെയൊക്കെ ഞാൻ ഒരുക്കി റെഡിയാക്കി, സൺഡേ സ്കൂൾ കുട്ടികളാണ്, അവരെല്ലാവരും ഒരുക്കി റെഡിയാക്കി. ഇതാണ് നമ്മുടെ ഔസേപ്പിതാവിനെ കണ്ടോ, മേക്കപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാതാവും ഔസേപ്പിതാവും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഡാൻസാണ്. അപ്പോൾ ആ ഡാൻസ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഒരു സ്കിറ്റും ഡാൻസും ഉള്ള ഒരു രൂപത്തിലാണ് നമ്മളത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ ദിവസവും അങ്ങനെയൊക്കെ അങ്ങ് പോയി. ആഷിനാട്ടോ അത്, ഞങ്ങളുടെ മോൻ ആഷിനാണ്, അവനെ രാജാവാക്കി ഒരുക്കിയിരിക്കുന്നത്. അത് നമ്മുടെ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവർ അത്രയും അങ്ങനെ ഒരുക്കിയൊക്കെ റെഡിയാക്കി എടുത്തപ്പോൾ നല്ലതായിട്ട് അവർക്കും ഇഷ്ടപ്പെട്ടു.
കുറച്ച് സമയമെടുത്ത് ചെയ്ത കാര്യങ്ങളാട്ടോ ഇതൊക്കെ. അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടന്നു അവിടെ. ഇതാണ് കേട്ടോ എക്യുമെനിക്കൽ കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ സഭക്കാരും കൂടിയുള്ള ഒരു 7 പള്ളിക്കാർ ഒരുമിച്ച്, പല സഭക്കാർ, കാത്തലിക്സ് ഉണ്ട്, മർത്തോമയുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, എല്ലാം അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു കൺവെൻഷനായിരുന്നു. അതും നല്ല രസമായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളവർ മാത്രമല്ല, പുറത്തു നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഗൾഫിൽ നിന്നും യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ വന്ന കുറേ പേര് വെക്കേഷന് വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു ആഘോഷമായിരുന്നു. പിന്നെ വരാൻ പറ്റാത്തവർക്ക് ലൈവായിട്ടും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു. പള്ളിയിൽ അതിൻ്റെ ചുമതലക്കാർ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഡാൻസ് ആട്ടോ ഇനി നടക്കുന്നത്. നമ്മുടെ സൺഡേ സ്കൂൾ കുട്ടികൾ കളിക്കുന്ന ഡാൻസ് ആട്ടോ. പിള്ളേർ കയറി വന്നപ്പോൾ തന്നെ എല്ലാവർക്കും അവരുടെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അവരെല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന കാണാൻ വേണ്ടി തന്നെ ഒരു നല്ല രസമായിരുന്നു. പിന്നെ ഇവരെ ശരിക്കും ഞാൻ എന്താ പറയുക, നമ്മൾ കൂടുതൽ എഫേർട്ട് എടുത്തു ഇവരെ പഠിപ്പിച്ചെടുക്കാൻ. പക്ഷെ അതിലേറെ ഈ പിള്ളേർ ഈ എക്സാമിൻ്റെ ടൈമായിരുന്നു. ആ പരീക്ഷയുടെ ഇടയ്ക്കാണ് വളരെ കുറച്ച് ഒരു 4 ദിവസത്തോളം പ്രാക്ടീസൊക്കെ ഉള്ളായിരുന്നു. 4 അല്ലെ കൂടിപ്പോയാൽ 5 ദിവസത്തേക്കേ ഉള്ളായിരുന്നു പ്രാക്ടീസ് കേട്ടോ. അത്ര സമയത്തെ പ്രാക്ടീസ് കൊണ്ട് അവർ ഈ ഡാൻസ് 2 ഡാൻസ് ഒന്നിച്ചാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് അവർ പഠിച്ചെടുത്തെന്നുള്ളതാണ്. 19 കുട്ടികളോളം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു കേട്ടോ ഈ ഡാൻസിന് വേണ്ടിയിട്ട്. പിന്നെ മാതാവ്, ഉണ്ണീശോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു ഈ ഡാൻസിനിടയിൽ തന്നെ. അങ്ങനെ എല്ലാവരും കൂടി മിക്സായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു 2 ഡാൻസ് ഒരേപോലൊക്കെ തന്നെ അങ്ങ് സ്റ്റേജിൽ കളിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പിള്ളേർക്കാണേലും നല്ലൊരു കോൺഫിഡൻറ്റ് വന്നു. ഡാൻസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആദ്യം ഒരു ടെൻഷനായിരുന്നു, ഇത് എങ്ങനെയായി തീരും എന്നുള്ളൊരു, കാരണം ടൈമിങ് പഠിച്ചെടുക്കാനുള്ളൊരു സമയത്തിൻ്റെ ഒരിത്, പ്രാക്ടീസിൻ്റെ ഒരു കുറവ് ഒക്കെ ഉണ്ട്. എങ്കിലും അവർക്ക് അത്രയും കളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോര.
christmas ഡാൻസുകളൊക്കെ കണ്ടതിന് ശേഷം ഇനി നമ്മുടെ christmas പാപ്പാമാരുടെ ഒരു ചെറിയ കലാപ്രകടനം ആട്ടോ. നല്ല രസമാട്ടോ. കോമഡിയൊക്കെ അഭിനയിച്ച് കാണിച്ച് എല്ലാവരും ഒന്ന് രസിപ്പിച്ച്, കുട്ടികളെയും വലിയവരെയൊക്കെ ഒന്ന് രസിപ്പിച്ചിട്ടാണ് സ്റ്റേജിലോട്ട് കയറുന്നത്. 2 പാപ്പാമാർ അവർ കുറച്ച് കോമഡിയായിട്ടാട്ടോ സ്റ്റേജിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഇഷ്ടമായിരുന്നു. കാണികൾക്ക് ശരിക്കും അവർ കാണികളെ കയ്യിലെടുത്തു കേട്ടോ. കുറച്ച് നേരം നല്ല പെർഫോമൻസ് അവർ കാഴ്ചവെച്ചു. അങ്ങനെ വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു നമ്മുടെ എക്യുമെനിക്കൽ കൺവെൻഷൻ.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാംസൊക്കെ ഏകദേശം അവിടെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ ഡാൻസിന് കയറുന്നതിന് മുന്നുള്ള കുറച്ച് കാഴ്ചകളാണ്. ഗ്രീൻ റൂം കാഴ്ചകളാണ് കേട്ടോ ഇത്. പിള്ളേർ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ നമുക്ക് ആ ഡാൻസ് ഒന്ന് സ്റ്റേജിൽ കയറിയത്. ഒരുപാട് സമയം നിന്നു, അവർ വേർത്തു ഒരു പരുവമായി. നമ്മുടെ യേശുക്കുഞ്ഞിനെ കണ്ടോ, സുന്ദരനായിട്ടിരിക്കുന്നില്ലേ? അങ്ങനെ നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം അങ്ങ് നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുതേ. ബൈ.